മണിക്കൂറുകൾക്ക് മുമ്പാണ് കലാഭവൻ നവാസിന്റെ മകൻ റിഹാൻ ഉമ്മയ്ക്ക് ലഭിച്ച അവാർഡ് ഏറ്റുവാങ്ങാൻ ഒരു പൊതുവേദിയിൽ എത്തിയതും പിന്നാലെ ഹൃദയം തകർക്കുന്ന ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും. ഇപ്പോഴിതാ ഉപ്പച്ചിക്കും ഉമ്മച്ചിക്കും ഒപ്പമുള്ള സന്തോഷം മാത്രം നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലത്തെ ചിത്രം പങ്കുവച്ചുകൊണ്ട് മകൾ നഹ്റിൻ നവാസ് പങ്കുവച്ച വാക്കുകളാണ് പ്രിയപ്പെട്ടവരുടെയെല്ലാം നെഞ്ചു പൊള്ളിക്കുന്നത്. ഇത്രയും കാലം സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നില്ല നവാസിന്റെ മക്കളായ മൂന്ന് പേരും. എന്നാൽ പിതാവിന്റെ മരണശേഷം അവർ പങ്കുവയ്ക്കുന്ന ഓരോ ഓർമ്മകളും വേദനകളും കലാഭവൻ നവാസ് എന്ന ഉപ്പ എത്രത്തോളം സ്നേഹമയിയായിരുന്നു എന്നതിന്റെ തെളിവുകളാണ്. ഭാര്യയ്ക്കൊപ്പവും മൂന്ന് മക്കൾക്കൊപ്പവും നടത്തിയ ഒരു യാത്രക്കിടയിൽ നവാസ് പകർത്തിയ സന്തോഷ ചിത്രമാണ് മകൾ നഹ്റിൻ പങ്കുവച്ചത്. ഈ നിമിഷങ്ങൾ മിസ് ചെയ്യുന്നു, എനിക്കെപ്പോഴുമിങ്ങനെ ഒരുമിച്ചിരിക്കാൻ കൊതിയാകുന്നു എന്നാണ് വേദനയോടെ നഹ്റിൻ കുറിച്ചത്. അതിനു താഴെ നിരവധി പേരാണ് കമന്റുകളും പങ്കുവച്ചിരിക്കുന്നത്. കലാഭവൻ നവാസ് എന്ന ജനപ്രിയ താരം അപ്രതീക്ഷിതമായി മരണത്തിന്റെ വഴിയെ പോയിട്ട് രണ്ടര മാസത്തിലധികം പിന്നിട്ട് കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും പ്രിയപ്പെട്ടവന്റെ ഓർമ്മകളിൽ നീറി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നവാസിന്റെ ഭാര്യ രഹ്ന. രണ്ടുപേരും തമ്മിൽ അത്രത്തോളം അടുപ്പവും സ്നേഹവും ഒക്കെയായിരുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ എപ്പോഴും ഇരുവരും ഒരുമിച്ചായിരുന്നു. വീട്ടിലും പാടത്തും പറമ്പിലുമെല്ലാം ഓരോ കാര്യങ്ങൾ ചെയ്ത് രഹ്നയ്ക്കൊപ്പം എല്ലാ സഹായത്തിനും നവാസ് ഉണ്ടാകുമായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായുള്ള നവാസിന്റെ വേർപാട് രഹ്നയെ വളരെയധികമാണ് തളർത്തിയത്. മതാചാര ചടങ്ങുകളുടെ ഭാഗമായുള്ള മറയിരിക്കലിലാണ് ഇപ്പോഴും രഹ്നയുള്ളത്. അതിനിടെയാണ് കഴിഞ്ഞ ദിവസം രഹ്ന വേദിയിലെത്തി വാങ്ങേണ്ടിയിരുന്ന ഒരു അവാർഡ് സ്വീകരിക്കുവാൻ മകൻ റിഹാൻ എത്തിയത്. മാസങ്ങൾക്ക് മുമ്പാണ് നവാസും രഹ്നയും ഒരുമിച്ച് അഭിനയിച്ച Izha എന്ന ചിത്രം പുറത്തുവന്നത്. ചിത്രത്തിലെ അഭിനയത്തിന് നവാസിന് പൂവച്ചൽ ഖാദർ അവാർഡും രഹ്നയ്ക്ക് മികച്ച സഹനടിക്കുള്ള ജെ സി ഡാനിയൽ അവാർഡും ലഭിച്ചിരുന്നു. മരണത്തിനു ദിവസങ്ങൾക്ക് മുമ്പാണ് നവാസ് പൂവച്ചൽ ഖാദർ അവാർഡ് ഏറ്റുവാങ്ങിയത്. എന്നാൽ കഴിഞ്ഞ ദിവസമായിരുന്നു ജെ സി ഡാനിയൽ അവാർഡ് ദാനം. ഈ അവാർഡ് രഹനയ്ക്ക് ലഭിച്ചുവെന്ന സന്തോഷ വാർത്ത എത്തിയപ്പോൾ തന്നെ രഹന പറഞ്ഞതാണ് ഇക്കയ്ക്കൊപ്പം പോയി ഈ അവാർഡ് വാങ്ങണമെന്ന്. എന്ത് തിരക്കുണ്ടെങ്കിലും അത് മാറ്റിവെച്ച് രഹനയ്ക്കൊപ്പം ചെല്ലുമെന്ന് നവാസ് വാക്കും കൊടുത്തിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി കാര്യങ്ങൾ മാറിമറിഞ്ഞപ്പോൾ ആ അവാർഡ് വേദിയിലേക്ക് മൂത്തമകൻ റിഹാൻ എത്തിയത് ഇടറുന്ന വാക്കുകളോടെയാണ്. ഉമ്മച്ചിക്കിപ്പോൾ കുഴപ്പമില്ല, അവർ തമ്മിൽ വലിയ അടുപ്പമായിരുന്നതുകൊണ്ട് തന്നെ ആ വേദനയിൽ നിന്നും ഉമ്മച്ചിക്ക് പുറത്തേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. അവർ രണ്ടുപേരും ഒരുമിച്ച് വരാനിരുന്ന ചടങ്ങായിരുന്നു എന്നൊക്കെയാണ് മകൻ വേദനയോടെ പറഞ്ഞത്. പിന്നാലെയാണ് നഹ്റിനും ഈ കുടുംബചിത്രം പങ്കുവച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.